ഇടവേളയ്ക്ക് ശേഷം സത്യൻ അന്തിക്കാടും മോഹൻലാലും വീണ്ടും ഒന്നിക്കുകയാണ് ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിലൂടെ. ഓണം റിലീസായി ഈ മാസം ഇരുപത്തിയെട്ടിന് തിയേറ്ററുകളിലെത്തുന്ന ചിത്രത്തിന്റെ പ്രധാന യു എസ് പിയും ഈ കോംബോ തന്നെയാണ്. അഖിൽ സത്യന്റെ കഥയ്ക്ക് ടി പി സോനു എന്ന നവാഗതൻ തിരക്കഥ ഒരുക്കുകയാണ്. അനൂപ് സത്യനാണ് ചിത്രത്തിന്റെ പ്രധാന സംവിധാന സഹായി. ഇപ്പോഴിതാ ചിത്രത്തിലെ സംബന്ധിച്ച കൗതുകകരമായ ചില വിവരങ്ങളും പുറത്തു വരികയാണ്. ചിത്രത്തിലെ ചില അതിഥി വേഷങ്ങളെക്കുറിച്ചാണ് ആ കൗതുകമായ വാർത്ത വന്നിരിക്കുന്നത്. ബേസിൽ ജോസഫും മീര ജാസ്മിനും അതിഥി വേഷങ്ങളിൽ ചിത്രത്തിൽ ഉണ്ടായിരിക്കും എന്നതാണ് അത്. ചിത്രത്തിന്റെ പുറത്തെത്തിയിരിക്കുന്ന സെൻസർ സർട്ടിഫിക്കറ്റിലെ വിവരമാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചിരിക്കുന്നത്. മോഹൻലാൽ, മാളവിക മോഹനൻ, സംഗീത, സംഗീത് പ്രതാപ്, സിദ്ദീഖ്, ലാലു അലക്സ്, നിഷാൻ, ജനാർദ്ദനൻ, ബാബുരാജ് എന്നിവരുടെ പേരുകൾക്കൊപ്പമാണ് ബേസിൽ ജോസഫിന്റെയും മീര ജാസ്മിന്റെയും പേരുകളുള്ളത്. ചിത്രത്തിന്റെ കഥാസൂചനയും സർട്ടിഫിക്കറ്റിലുണ്ട്. അതേസമയം ബേസിലിന്റെയും മീര ജാസ്മിന്റെയും അതിഥി വേഷങ്ങൾ സിനിമാ പ്രേമികൾക്ക് സർപ്രൈസ് ആണ്. സത്യൻ അന്തിക്കാട് മോഹൻലാൽ കോമ്പിനേഷനിൽ എത്തിയ രസതന്ത്രം, ഇന്നത്തെ ചിന്താവിഷയം എന്നീ ചിത്രങ്ങളിൽ മീര ജാസ്മിൻ മുമ്പ് നായികയായിട്ടുണ്ട്. അതേസമയം ബേസിൽ ജോസഫ് ആദ്യമായിട്ടാണ് സത്യൻ അന്തിക്കാടിന്റെ ഫ്രെയിമിലേക്ക് വരുന്നത്. പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.